മനസ്സിലാക്കേണ്ട ഒരു സത്യം, ഞാൻ ഈ ദിവസങ്ങളിൽ ഒരു സാക്ഷ്യം കേട്ടു, നിങ്ങളത് കണ്ടു കാണുമായിരിക്കും. ഈശോ നമുക്കറിയാം, ഉടമ്പടി ബേസ്ഡ് അപ്പോൺ the promises. ഉടമ്പടി എവിടെയാണ് അതിൻ്റെ നിലപാട് തറ, അതിൻ്റെ നിലനിൽപ്പിടം എവിടെയാണ്? കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിലാണ്. അപ്പോൾ നിങ്ങൾ ഇത്ര വിചാരിച്ചാൽ മതി. നിങ്ങൾ എന്തിനാ അച്ഛൻ നിങ്ങളോട് എപ്പോഴും സാക്ഷ്യം കേൾക്കണം, സാക്ഷ്യം കേൾക്കണം? That means അതൊരു പ്രൊവിഷനാണ്. സാക്ഷ്യം ഒരു പ്രൊവിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധ്യത. നിങ്ങളുടെ സങ്കടങ്ങൾ സമാശ്വസിപ്പിക്കപ്പെടുമെന്നുള്ള സാധ്യതയാണ് സാക്ഷ്യങ്ങൾ. ക്ലിയർ അല്ലേ? നിങ്ങളുടെ സങ്കടങ്ങൾ, നമ്മൾ സങ്കീർണമായ സങ്കടങ്ങളല്ലേ മനുഷ്യനെ ഉള്ളത്. അപ്പോൾ അതെല്ലാം അഡ്രസ്സ് ചെയ്യുന്ന ഒരു പക്ഷേ ഇക്കാലത്ത് ഏറ്റവും സമ്പൂർണ്ണമായ ഒരു ദൈവിക പദ്ധതിയാണ് ഉടമ്പടി. കൈയിട്ടിച്ച് കർത്താവ്
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഞങ്ങളെ പങ്കാളികളാക്കിയതിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ, Hallelujah, hallelujah,
hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
ആരാധന യേശുവേ ആരാധന, ആരാധന, ആരാധന യേശുവേ ആരാധന.
അതിൻ്റെ പരിപാടി ഒരു രണ്ട് സന്ദേശമുണ്ട്. ഒന്ന് ഇടത് ചെവി. അപ്പോൾ എനിക്കിങ്ങനെ എനിക്ക് കണ്ണ കാണപ്പെടുന്നത് വലുതായിട്ടാണ്. അപ്പം ഞാൻ അതിങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്ന മനുഷ്യനായതുകൊണ്ട് അപ്പം ഞാനത് ഇങ്ങനെയാണ് എടുക്കുന്നത്. അത് that means വലത് ചെവി. അപ്പോൾ വലത് ചെവിയിൽ എനിക്ക് കാണപ്പെടുന്നത് ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്ന മനുഷ്യൻ്റെ ഈ ഈ വശമാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലത് ചെവിയിൽ അകത്തുനിന്ന് ഒരു മഞ്ഞ നിറമുള്ള ഈ നമ്മളുടെ ഈ ഈ ഫിൽറ്ററില്ലേ, ഈ മഞ്ഞൾ എന്താ ഒരു ചുക്ക, അതുപോലെ തന്നെ പുകയിലയുടെയൊക്കെ നിറമുള്ള ഒരു വസ്തു പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന, അതാണ് ഒരു ചെവിയുടെ പ്രത്യേകത. രോഗമാണ്. എന്താണ് ഈ പുറത്തേക്ക് വരുന്നത് നമുക്കറിയാം. വിരലിൻ്റെ കഷ്ണ വിരലിൻ്റെ വണ്ണത്തിൽ ഒരു ഒരു തവിട്ട് സാധനം പുറത്തേക്ക് വരുന്നത്. ആ വ്യക്തിയെ കർത്താവ് ഇപ്പോൾ പൂർണ്ണമായി സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah.
Hallelujah, hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ
ആരാധന, ആരാധന. ഹല്ലേലൂയ. രോഗസൗഖ്യത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
യേശുവേ
ആരാധന, ആരാധന. ഹല്ലേലൂയ.
ആരാധന, ആരാധന യേശുവേ ആരാധന.
കരങ്ങൾ വീശി
അതിൻ്റെ കൂടെ വരുന്നൊരു സന്ദേശം, അതായത് ഈ ആളൊരു അല്പം ഒരു മങ്ങിയ നിറമാണ്, വൈറ്റല്ല, എന്നാൽ പ്യുവർ ബ്ലാക്കല്ല, ഒരു മങ്ങിയ നിറമാണ്. പക്ഷെ ചുണ്ട് തടിച്ചതാണ്, ചുണ്ട് ചുവന്നതാണ്, ചുണ്ട് ചുവന്ന് മലർന്നിരിക്കുന്ന ഒരു രോഗമാണ്. ആ വ്യക്തിയെ കർത്താവ് സ്പർശിച്ച് സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, മഹത്വം, ആരാധന, ആരാധന.
Hallelujah, hallelujah.
യേശുവേ, അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും അവിടുത്തെ സാന്നിധ്യം നീ പ്രകടമാക്കുന്നതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
മധ്യവയസ്കനായ കഷണ്ടിയുള്ളൊരച്ഛൻ, മധ്യവയസ്കനാണ്, അവർ പക്ഷേ ഒരു പത്ത് അൻപത്തേഴോ അറുപതോ വയസ്സ് കാണുമായിരിക്കും. കഷണ്ടിയുള്ള വൈറ്റ് ലോഹ ഉപയോഗിക്കുന്ന റിലീജിയസ് ആയിട്ടുള്ള അച്ഛൻ. ഈ- ഈ അച്ഛൻ്റെ അടുത്ത് നിങ്ങളെന്തോ കാര്യത്തിന് വേണ്ടി പോയി. അപ്പം അദ്ദേഹം നിങ്ങളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിൻ്റെ ഇടത് കൈ വെച്ച് പ്രാർത്ഥിക്കുന്നതായിട്ട് മെസ്സേജുണ്ട് ശിരസിൽ. ആ വിഷയത്തിൽ മേൽ ദൈവികമായ തീരുമാനം ഉണ്ടായിട്ടുണ്ട്, കർത്താവ് ഇടപെട്ടിട്ടുണ്ടെന്ന് സന്ദേശമുണ്ട്. ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന.
യേശുവേ ആരാധന.
കർത്താവിൻ്റെ വലിയ സാന്നിധ്യം അനുഭവിക്കുന്ന ഒരു സമയമാണിത്. അതേസമയം തന്നെ ഈ ആരാധനയെ അവഹേളിക്കപ്പെടുന്ന സാത്താൻ്റെ ശക്തികളും ആരാധന അവഹേളിക്കപ്പെടുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് കോപ്പ് കൂട്ടി ആ, ക്യാമറ ഉപയോഗിച്ചും അല്ലാതെയുമൊക്കെ ഈ സന്ദേശങ്ങളെ ഏ, സുവിശേഷ വിരുദ്ധമായ വിഷയങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ള ഛിദ്രശക്തികളുടെ സാന്നിധ്യവും ദൃശ്യമാണ്. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ കൃപാസനത്തിൽ പ്രത്യക്ഷയായ ദൈവമാതാവേ, എല്ലാ ഛിദ്രശക്തികളെയും പരിശുദ്ധ അമ്മയുടെ നിന്റെ കാൽക്കീഴിലാക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
ആൻസി സണ്ണി എന്ന് പറഞ്ഞൊരു മോ ചേച്ചി ഇവിടെ സാക്ഷ്യം പറഞ്ഞു ഈ ദിവസങ്ങളിൽ. നമുക്ക് ഉടമ്പടി പ്രകാരം കുറേ പഠിക്കേണ്ട കുറേ സാക്ഷ്യങ്ങൾ ഉടമ്പടി നമുക്കറിയാവില്ല. ദൈവാനുഭവങ്ങളുടെ ഒരു സർവകലാശാലയാണ് ഉടമ്പടി. അതിലിങ്ങനെ പുതിയ പുതിയ കോഴ്സുകൾ നടന്നുകൊണ്ടിരിക്കും. ഓരോ ആഴ്ചയും പുതിയ കോഴ്സുകൾ. ജനങ്ങൾ ഉടമ്പടി ആചരിക്കുമ്പോൾ അവർക്ക് വ്യത്യസ്തങ്ങളായ മേഖലകളിലെ അവരനുഭവിക്കുന്ന ഉടമ്പടി അനുഭവങ്ങൾ ഉടമ്പടിയുടെ പുതിയ കോഴ്സായിട്ട് വരും. ഈ ദിവസങ്ങളിൽ കേട്ട സാക്ഷ്യം, കുറേ നല്ല സാക്ഷ്യങ്ങൾ കേട്ടു. അതിലൊന്ന് ആൻസി സണ്ണിയുടെ സാക്ഷ്യമാണ്, മുണ്ടക്കയം. ആൻസി ചേച്ചിയെ എന്താ സംഭവിച്ചത്? ആൻസി ചേച്ചിയെ പാമ്പ് കടിച്ചു, ഒരു വളവരെയും പാമ്പ് കടിച്ചു. ഇവരൊരു എറണാകുളത്തൊരു പ്രധാനപ്പെട്ട ആശുപത്രി കൊണ്ടുപോയി.
ഡോക്ടർമാർ ഇവരോട് പറയുന്നുണ്ട്, എന്താ അല്ല ഈ ഇവർ ഡോക്ടറോട് പറയുന്നുണ്ട്, ഒരു വളവരെയും പാമ്പാണ് എന്നെ കടിച്ചതെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമുക്കറിയാവില്ല, പേഷ്യൻ്റ് ഇങ്ങനെ പറഞ്ഞാലും പേഷ്യൻറ്റിനെ കുറിച്ച് പാമ്പിനെക്കുറിച്ച് അവർക്ക് ടെക്നിക്കൽ നോളജ് ഇല്ലാത്തത് കൊണ്ട് ഏത് പാമ്പാണെന്നറിയാൻ പാടില്ലാതെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് എടുക്കുന്നവരെ ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ ഇന്ന പാമ്പാണെന്ന് കൃത്യം പറയാൻ സമയമെടുക്കാം. അതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ സ്പെഷ്യലാ സൂപ്പർ സ്പെഷ്യൽ പാമ്പ് കടിയുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി ആയിരിക്കണം. അങ്ങനെ നമുക്ക് ഇല്ലതാനും. പക്ഷേ അത് കാരണം ഡോക്ടർമാരെന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ വളരെ മനുഷ്യോചിതമായൊരു കാര്യം അവർ ചെയ്യുന്നുണ്ട്. അതായത് ഇവർ ഭയപ്പെടാതിരിക്കാൻ വേണ്ടി ഇവർ ഡോക്ടർമാർ ഓരോരുത്തരും വന്ന് ആറ് ഡോക്ടർമാർ വൺ ബൈ വണ്ണായിട്ട് വന്ന് ഇവരോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും സംസാരിച്ചുകൊണ്ടിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഇവർ സംസാരിക്കാൻ ആരുമില്ലെങ്കിൽ ഇവരുടെ പാമ്പ് കഴിഞ്ഞ് ഞാനിപ്പം മരിക്കുമെന്നൊക്കെ വിചാരിച്ച് പേടിച്ച് പോകത്തില്ലേ. അവരെ ആ വിഷയം മാറ്റിക്കൊണ്ട് പ്രഷർ കൂടാതിരിക്കാൻ വേണ്ടി ഡോക്ടർമാർ വൺ ബൈ വണ്ണായിട്ട് ഇങ്ങനെ അവരുടെ ഇത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ചിന്ത വിഷയം മാറ്റിക്കൊണ്ട് ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് അവർക്കൊരു സമയം ചിന്തിക്കാനോ സ്വയം ചിന്തിക്കാനോ പേടിക്കാനോ സമയം കൊടുക്കാത്തൊരു വളരെ തന്ത്രപരമായിട്ട് സൈക്കോളജിക്കൽ ഡോക്ടർമാരത് മാനേജ് ചെയ്യുന്നുണ്ട് ശരിക്കും. പക്ഷേ ഇവരപ്പോഴൊക്കെ പറയുന്നു ഡോക്ടറെ, അപ്പോൾ ഇവർക്കത് മനസ്സിലാവുന്നുണ്ട് ഡോക്ടർമാർ എന്താ ഉദ്ദേശിക്കണതെന്ന്. അപ്പോൾ ഇവർ പറയുന്നു ഡോക്ടറെ എനിക്ക് കുഴപ്പമില്ല, എനിക്ക് പേടിയില്ല, എനിക്ക് പേടിയില്ലെന്ന് പറയുന്നുണ്ട്, എനിക്ക് പേടിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഇവരവിടുന്ന് ലിഫ്റ്റ് ചെയ്യേണ്ടി വരും. പിന്നെ വേറെ ഒരു ആശുപത്രിയോട്ട് ഇവരെ ലിഫ്റ്റ് ചെയ്യുക. അത് വളരെ അകലെയുള്ള ആശുപത്രിയാണ്. അവിടുന്ന് ഒരു I C U ഉള്ള ആംബുലൻസ് ഇവിടെ വന്ന് എത്തണം. ഇവിടുത്തെ ആംബുലൻസ് എല്ലാം പുറത്ത് പോയിരിക്കുകയാണ്, ഇവിടെ ആംബുലൻസ് ഇല്ല. അപ്പോൾ ഈ വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകേണ്ടി വരുമെന്നവർക്ക് മനസ്സിലായി. കാര്യം ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ബ്ലഡിൽ വെനം കയറിപ്പോയി, വിഷം കയറിപ്പോയി, ബ്ലഡിൽ ശക്തമായ രീതിയിൽ വിഷം കയറിപ്പോയി. കാര്യം ഇവർ ആറ് ഇപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞു ആശുപത്രി വന്നിട്ട് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ അവിടുത്തെ ഒരു ചെറിയ ബുദ്ധിമുട്ടുള്ള കാരണം ഇവർ അവിടുന്ന് ലിഫ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ലിഫ്റ്റ് ചെയ്യാനുള്ള ആംബുലൻസ് അകലെയെന്ന് വരണം. അതിന് I C I ഉള്ള എല്ലാ സെറ്റപ്പും ഉള്ള ആംബുലൻസാണ് ഇതിനെ കൊണ്ടുപോകാൻ ഇവരെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. സാധാരണ ആംബുലൻസ് കൊണ്ടുപോകാൻ അവരെത്തത്തില്ല അവിടം വരെ. അപ്പം അതിന് ഡോക്ടർമാർക്ക് അറിയാവുന്ന കണ്ട സിറ്റുവേഷൻസ് വളരെ മോശമാണ് ശരിക്കും. അപ്പോൾ അതുവരെ ഇവരെ ഒന്ന് പിക്കപ്പ് ചെയ്ത് ആശു എന്ത് ഒരു ഒരു നേഴ്സിനെ കൂട്ടി തിരിച്ച് ആ ഇവർ പറയുന്ന പുതിയ ആശുപത്രിയിലോട്ട് വിടണം. അപ്പം അതിന് വരെയുള്ള സമയമാണ്. പക്ഷേ പ്രഷർ പെട്ടെന്ന് കൂടി അഞ്ഞൂറായി. അപ്പോൾ ഡോക്ടർമാർ ശരിക്കും ഭയപ്പെട്ടു പോകും. പക്ഷേ ഡോക്ടർമാർ ഭയപ്പെട്ടെങ്കിലും ഇവർക്ക് ഭയം തോന്നണില്ല. ഡോക്ടർമാർ ഭയപ്പെട്ടു, കാര്യം പ്രഷർ അഞ്ഞൂറായില്ലേ, that means വിഷം ശരിക്കും കയറി ഹൃദയം ജീവനോട് മല്ലിടിക്കുന്നുവെന്ന് മനസ്സിലായി.
ഇവർ പോവുകയാണ്. അവർ പിന്നെ പിന്നെ ആംബുലൻസ് വന്ന് ഇവർ പോകുന്നുണ്ട്. ഇവർ നേഴ്സും കൂടി കൂട്ടി അടുത്ത ആശുപത്രിയിലോട്ട് പോവുകയാണ്. അപ്പോൾ വളരെ ടൈമേ ഉള്ളൂ, രണ്ട് കുറച്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ വളരെ ഗുരുതരമായ സംഭവങ്ങൾ നടക്കും. അപ്പോൾ ആ സമയത്ത് ഈ ആംബുലൻസിൽ എ എ സി ഫുള്ളായിട്ട് വെക്കും. കാര്യം ഫുള്ളായിട്ട് വെച്ച് ഭയങ്കരമായിട്ട് ഫ്രീസാക്കും, തണുക്കും. പക്ഷേ എന്നിട്ട് ഒരു വലിയൊരു കമ്പിളി എടുത്തിട്ട് ഈ പേഷ്യൻറ്റിൻ്റെ ശരീരത്തിലിടും. അപ്പോൾ ഈ ചേച്ചി പറയും, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് തണുപ്പ് തോന്നും തോന്നണില്ല എന്ന് പറയും. അപ്പോൾ നഴ്സ് കാര്യം പറഞ്ഞത് നല്ല തണുപ്പാണ്, മാക്സിമം തണുപ്പ് തണുപ്പിച്ചത് പോണത്. പക്ഷേ ഈ ഫീലിങ്, ഇതിൻ്റെ ഫീലിങ് അവർക്ക് കിട്ടണില്ല. ഇവർ വേറൊരു ഫീലിങ്ങിലാണ് ഉള്ളത്. അവസാനം ഹസ്ബൻഡിനെ ഇവർ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരുടെ കയ്യിൽ നിന്നും വിട്ടുപോകും. ഇവർ ഛർദ്ദിക്കാൻ തുടങ്ങും, ഛർദ്ദിക്കാനൊക്കെ അഞ്ചാ ഛർദ്ദിക്കാനൊക്കെ തുടങ്ങും. പിന്നെ പിന്നെ ഈ കൈയും കാലുമൊക്കെ ഒന്ന് വിറക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ എല്ലാം തീരാൻ പോണ പോലെ തോന്നും. അപ്പോൾ ഹസ്ബൻഡ് ഒരു ഓർമ്മ ഹസ്ബൻഡ് ഒരു ഒരു കാര്യം ഈ ഈ ചേച്ചി എപ്പോഴും ചെയ്യണ ഒരു പരിപാടിയുണ്ട്. ഹസ്ബൻഡ് എവിടെ പോയാലും ഈ ഉടമ്പടിയുടെ, അവർ ഉടമ്പടി എടുത്ത ആളാണ്. ഉടമ്പടിയുടെ ഒരു ഉപ്പ്, ഇത്തിരി ഉപ്പെടുത്ത് ചെറിയൊരു പേപ്പറിൽ ചുരുട്ടി ഹസ്ബൻഡിൻ്റെ പോക്കലിട്ട് കൊടുക്കും. പോക്കലിട്ട് കൊടുക്കും എവിടെ പോയാലും മാതാവിൻ്റെ ഒരു സംരക്ഷണം കിട്ടാൻ വേണ്ടി പണ്ട് നേരത്തെ ഉടമ്പടി എടുത്ത കാലം വരെ ചെയ്യണതാണ്. എന്നിട്ട് അപ്പോഴാണ് ഹസ്ബൻഡ് ഓർമ്മ വന്നത്, എൻ്റെ പോക്കറ്റിൽ ഉടമ്പടിയുടെ ഉപ്പുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഉടനെ ഹസ്ബൻഡ് ഉടനെ ആ ഉടമ്പടി ഉപ്പെടുത്തിട്ട് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് ഇവിടെ നെറ്റിയിലും ശരീരത്തിലും ഇടും. എന്നിട്ട് ഹസ്ബൻഡ് പറയും, ഇനി കുഴപ്പമൊന്നുമില്ല ആൻസി, ഇനിയിപ്പോൾ എല്ലാം ഈശോ ഏറ്റെടുത്തോളും, അമ്മ മാതാവ് നമുക്കൊരു കുഴപ്പം വരത്തത്തില്ലെന്ന് പറയും. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇവർ വിയർക്കും. പിന്നെ ഹോസ്പിറ്റലിലെത്തും. ഹോസ്പിറ്റലിലെത്തിയിട്ട് ഇവർ ടെസ്റ്റ് ചെയ്യും. ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ബ്ലഡിൽ വിഷത്തിൻ്റെ ഒരംശം കാണത്തില്ല. അവർ തന്നെ ഇവരോട് ചോദിക്കും, നിങ്ങൾ എന്തിനാണ് ഇവരെ കൊണ്ടുവന്നത്? അപ്പോൾ എറണാകുളത്തെ റിപ്പോർട്ടുണ്ടേ, വിഷമുള്ള റിപ്പോർട്ട് ഉണ്ട്, അതിൻ്റെ പ്രഷറിൻ്റെ റിപ്പോർട്ടെല്ലാം ഉണ്ട്. പക്ഷേ ഇവിടെ പ്രഷർ നോർമലായിപ്പം പ്രഷർ നോർമലായി. അതായത് ഇത്രയും സ്പീഡാണ് ഉടമ്പടിയുടെ പ്രവർത്തനങ്ങളുടെ എന്ന് പറയാനല്ല ഞാൻ ഈ സാക്ഷ്യമെടുത്തത്. സാക്ഷ്യമെടുത്തത് നിങ്ങൾ ഓർക്കണം. അതായത് ഈ ഡോക്ടർമാരെല്ലാം പേടിക്കുമ്പോഴും ആൻസിസ്റ്റേഴ്സ് പേടിക്കണില്ല, അല്ലേ? അത് that's my point. ഇത് ഒരു വാഗ്ദാനമാണ് ശരിക്കും. ഡോക്ടർമാരെല്ലാം പേടിക്കുന്നു. ആ സമയത്ത് തന്നെ യഥാർത്ഥ പേ ഭയത്തിൻ്റെ ഇരയായ ആ വ്യക്തി, പെർട്ടിക്കുലർ പേഴ്സൺ, She's not afraid. Why? അതിന് ചോദ്യം, ആ അതിന് ഉത്തരം പറയേണ്ടി വരും നമ്മൾ. ഡോക്ടർമാരെല്ലാം പേടിക്കുമ്പോഴും ഈ പാമ്പ് കടിയേറ്റ ആ പെർട്ടിക്കുലർ പേഴ്സൺ ഷീസ് not afraid. എന്തുകൊണ്ടാണ് അത്? ഒരു ശരിക്കും പറഞ്ഞാൽ അത് ഒരു പ്രോമിസാണിത്. നമുക്കറിയാമല്ലോ, ഉടമ്പടി വർക്ക് ചെയ്യണത് പ്രോമിസുകളുടെ അടിസ്ഥാനത്തിലാണ്. പ്രോമിസ് എന്ന് പറയുന്നത് എന്താണ്? വാഗ്ദാനങ്ങൾ. ദൈവം മനുഷ്യന് കൊടുത്തിട്ടുള്ള വാഗ്ദാനങ്ങളിലെ ഒരു വാഗ്ദാനമാണ് I will give. I will ചേർത്ത് ഒത്തിരി വചനങ്ങളുണ്ട് ബൈബിളിലെ. I will, ഞാൻ നിനക്ക് തരും, അല്ലെ ഞാൻ നിൻ്റെ കൂടെ വരും, ഇങ്ങനെ പറഞ്ഞ I will I will give a new heart, ഒരു പുതിയ ഹൃദയം, പേടിക്കാത്ത ഒരു ഹൃദയം. പേടിക്കേണ്ട സാഹചര്യങ്ങളൊക്കെയാണ് ഉള്ളതെങ്കിലും പേടിക്കാത്ത ഒരു ഹൃദയം ഞാൻ നിനക്ക് തരും, സംഭ്രമിക്കാത്ത ഹൃദയം നിനക്ക് തരും. കാരണം സംഭ്രമിക്കേണ്ട മകനെ, ഞാനാണ് നിൻ്റെ ദൈവം. ആ ഈ പേടി മാറണത് രണ്ട് തരത്തിലാണ്. അതായത് take the word of God, സംഭ്രമിക്കേണ്ട മകനെ. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
നിയമാവർത്തനം മുപ്പത്തൊന്ന് എട്ട്.
നിയമാവർത്തനം മുപ്പത്തി ഒന്ന് എട്ട് വായിച്ചോളൂ.
കർത്താവാണ് നിന്റെ മുൻപിൽ പോകുന്നത്
എന്ന് പറഞ്ഞ കർത്താവാണ് നിന്റെ മുമ്പിൽ പോകുന്നത്,
അവിടുന്ന് നിന്നോട് കൂടെ ഉണ്ടായിരിക്കും.
അവിടുന്ന് നിന്റെ കൂടെ ഉണ്ടായിരിക്കും.
അവിടുന്ന് നിന്നെ ഭഗ്നാശനാക്കുകയോ
അവിടുന്ന് നിന്നെ
ഭഗ്നാശനാക്കുകയോ
പരിത്യജിക്കുകയോ ഇല്ല.
പരിത്യജിക്കുകയോ ഇല്ല.
ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട.
ഭയപ്പെടുകയോ
സംഭ്രമിക്കുകയോ വേണ്ട.
അപ്പൊ ഈ സംഭ്രമിക്കാത്ത, ഇപ്പൊ പ- ഇവർക്ക് ഭയ, ആൻസിക്ക് ഭയ ഭയമില്ലെന്ന് പറഞ്ഞില്ലേ? അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കാരണം കർത്താവാണ് നിൻ്റെ കൂടെ പോകുന്നത്. Praise the Lord.
Praise the Lord.
അതായത് ഉടമ്പടിയുടെ ഒരു പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിലൊന്നാണ് പ്രസൻസ് എന്ന് പറയുന്നത്. നിങ്ങൾ ഓർക്കണം, ഇതിനേക്കാൾ വലിയൊരു കാര്യം മനുഷ്യന് ദൈവത്തിൻ്റെ മുമ്പിൽ ചെയ്യാനില്ല, എക്സെപ്റ്റ് കവനൻറ്റ്. കവനൻ്റ് അല്ലാതെ ഇതിൻ്റെ വാഗ്ദാനങ്ങളെന്നൊക്കെ പറഞ്ഞ് ഞെട്ടിക്കുന്ന വാഗ്ദാനങ്ങളാണ്. എത്ര കാലങ്ങൾ മാറിയാലും ഈ വാഗ്ദാനങ്ങൾക്കൊക്കെ ഒരു മാറ്റവും ഉണ്ടാകത്തില്ല. നിന്നെ പാമ്പ് കടിച്ചാലും പഴുതാര കടിച്ചാലും നീ ഏത് മരണത്തിലേക്ക് പോയാലും I will come with you, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകും. നീ സംഭ്രമിക്കേണ്ട, നീ ഭയപ്പെടേണ്ട, ഞാനാണ് നിന്റെ ദൈവം. കൈയിടിച്ച് കർത്താൻ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഉടമ്പടിയിലൂടെ സാന്നിധ്യമായി ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന അവിടുത്തെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു.
നിന്നെ അറിയുന്നു ഞാനെന്നും സംഭ്രമിക്കേണ്ട മകനേ, ഞാനാണ് നിന്റെ ദൈവം. സംഭ്രമിക്കേണ്ട മകനേ, നിന്റെ ദൈവം.
അതായത് ഉടമ്പടിയുടെ ഇപ്പം നമ്മൾ എണ്ണ തേക്കുന്നില്ലേ, എണ്ണ തേ നമ്മൾ രാവിലെ എടുത്തിട്ട് ഉടമ്പടി തൈലം നെറ്റിക്ക് പിടിച്ച് വരക്കും, യാത്രക്ക് പോകുമ്പോൾ ചെയ്യും, പരീക്ഷയ്ക്ക് പോകുമ്പോൾ ചെയ്യും, ഇൻ്റർവ്യൂ വേണ്ടി പോയി ചെയ്യും. എന്താ കാര്യം എണ്ണ തേക്കണ? എന്താ കാര്യം? എണ്ണ തേക്കുന്നതിൻ്റെ ഉദ്ദേശം പ്രസൻസാണ്, ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. ഇത് ദൈവത്തിൻ്റെ സാന്നിധ്യമാണെന്നും പറഞ്ഞ് ഇവിടെ സ്വർഗത്തിൽ നിന്ന് ഒരു കോവേണി ഇരിക്കുന്ന ഒരു സ്വപ്നം കണ്ടില്ലേ? ആരാ കണ്ടത്? യാക്കോബ് അല്ലേ? യാക്കോബ് സ്വർഗത്തിൽ നിന്ന് ഒരു ഏണി ഇറങ്ങി ഭൂമിയിലേക്ക് വരുന്ന ഒരു സ്വപ്നം കണ്ടില്ലേ? അപ്പോൾ അതിലേക്ക് ദൈവദൂതന്മാർ കയറുന്നത് ഇറങ്ങുന്നത് ആ സ്വപ്നം കണ്ട മനുഷ്യൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്താ പറയണത്? രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യം ചെയ്യണത് എന്താണ്? താൻ തലക്കൽ വെച്ചിരുന്ന കല്ലെടുത്തിട്ട് അതിൻ്റെ പുറത്ത് ഉടമ്പടി തൈലം, ഒലിവ് തൈലം ഒഴിക്കും. എന്നിട്ട് എന്താ പറയണത്? ഇത് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ ഇടമാണ്, കർത്താവിൻ്റെ ഭവനമാണ്, ഇതിൻ്റെ പേര് ബദ്ദലെന്ന്. കർത്താവിൻ്റെ കൈയടിച്ച് കർത്താവ് സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന.
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ.
Read it, read it. സ്തുതിക്കട്ടെ. Hallelujah.
hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ,
നന്ദി യേശുവേ, സ്തുതി യേശുവേ, ആരാധന ആരാധന.
hallelujah, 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 hallelujah. യേശുവേ സ്തുതി, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
ഉൽപ്പത്തി ഇരുപത്തെട്ടാം അധ്യായം പത്ത് മുതലുള്ള തിരുവചനങ്ങൾ. യാക്കോബ് ബർഷബായിൽ നിന്ന് ഹാരാനിലേക്ക് പുറപ്പെട്ടു. സൂര്യൻ അസ്തമിച്ചപ്പോൾ അവൻ വഴിക്ക് ഒരിടത്ത് തങ്ങുകയും രാത്രി അവിടെ ചിലവഴിക്കുകയും ചെയ്തു. ഒരു കല്ലെടുത്ത് തലയ്ക്ക് കീഴെ വെച്ച് അവൻ ഉറങ്ങാൻ കിടന്നു. അവന് ഒരു ദർശനമുണ്ടായി. ഭൂമിയിൽ ഉറപ്പിച്ചിരുന്ന ഒരു ഗോവണി അതിൻ്റെ അറ്റം ആകാശത്ത് മുട്ടിയിരുന്നു. ദൈവദൂതന്മാർ അതിലൂടെ കയറുകയും ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരുന്നു. ഗോവണിയുടെ മുകളിൽ നിന്നുകൊണ്ട് കർത്താവ് അരുളി ചെയ്തു, ഞാൻ നിന്റെ പിതാവായ അബ്രഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും ദൈവമായ കർത്താവാണ്. നീ കിടക്കുന്ന ഈ മണ്ണ് നിനക്കും നിന്റെ സന്തതികൾക്കും ഞാൻ നൽകും.
നിന്റെ സന്തതികൾ ഭൂമിയിലെ പൂഴി പോലെ എണ്ണമറ്റവരായിരിക്കും. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തെക്കോട്ടും വടക്കോട്ടും നിങ്ങൾ വ്യാപിക്കും. നിന്നിലൂടെയും നിന്റെ സന്തതികളിലൂടെയും ഭൂമിയിലെ ഗോത്രങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടും. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തുരക്ഷിക്കും. നിന്നെ ഈ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരും.
Praise the Lord.
Praise the Lord.
അതായത് ഈ വാഗ്ദാനം കേൾക്കുമ്പോഴുണ്ടല്ലോ, ഉടമ്പടി എടുത്തവരെ, ഉടമ്പടി ജീവിക്കുന്നവരെ, ഇത് വേദവചനം വായിക്കുമ്പോൾ ഈ വാഗ്ദാനം കേൾക്കുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുകയും കുതിച്ചു ചാടുകയും തുള്ളിച്ചാടുകയും ചെയ്യണം. എന്താ കാര്യത്തിൽ ഞാൻ ഈ വാഗ്ദാനങ്ങളെല്ലാം നമുക്കറിയാമല്ലോ. ഈ അവസ്ഥ നമ്മൾക്ക് ഇരുപത്തിരണ്ട് വെളിപാടിൻ്റെ ഇരുപത്തിരണ്ടില്ലേ, ഇരുപത്തിരണ്ട് ആറിലെ എന്താ പറയുക, റൈറ്റ് ഡൗൺ എന്ന് പറയും. എന്താണ്? ഈ വചനങ്ങളെല്ലാം വിശ്വാസയോഗ്യവും സത്യവുമാണ്. Take the word of God. വെളിപാട് ഇരുപത്തിരണ്ട് ആറ്. ശ്രദ്ധിക്കട്ടെ.
വെളിപാട് ഇരുപത്തിരണ്ട് ആറ്. അവൻ എന്നോട് പറഞ്ഞു,
പറഞ്ഞേ, അവൻ എന്നോട് പറഞ്ഞു,
അവൻ എന്നോട് പറഞ്ഞു, ഈ വചനങ്ങൾ
ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യവുമാണ്
വിശ്വാസയോഗ്യവും സത്യവുമാണ്.
ഇപ്പൊ കർത്താവിൻ്റെ വാഗ്ദാനങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്ന, നമ്മൾ പറയണം ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യവുമാണ്. എന്നുവെച്ചാൽ എനിക്ക് വിശ്വസിക്കാവുന്നതാണ് കാര്യം, അതാണ് സത്യമായത് കൊണ്ടാണ് ഇതെൻ്റെ ജീവിതത്തിൽ. അതായത് കർത്താവിൻ്റെ ഓരോ വചനവും കാലാതീതമാണ്, കാലാതീതമാണ്. എവിടെയെല്ലാം കാലങ്ങളിങ്ങനെ മാറിക്കൊണ്ടിരുന്നാലും ശരി, യാക്കോബിനോട് പറഞ്ഞ വചനങ്ങൾ ആ വചനമായിട്ട് തന്നെ ഇന്ന് നീയാണ് ദൈവത്തിൻ്റെ യാക്കോബ്, നീയാണ് ദൈവത്തിൻ്റെ എബ്രാഹം, നീയാണ് ദൈവത്തിൻ്റെ ഇസഹാക്ക്. ആ ഒരു ബോധം നിനക്കുണ്ടാകണം. നീയാണ് ദൈവത്തിൻ്റെ യേശുക്രിസ്തുവിൻ്റെ അനുജനോ അതുപോലെ ദൈവത്തിൻ്റെ പൈതലോ. അതുകൊണ്ട് ദൈവം നിനക്ക് മുമ്പേ പറഞ്ഞിട്ടുള്ള എല്ലാ വചനങ്ങളും, ഈശോ എന്നാ പറഞ്ഞത്? കാലത്തിൻ്റെ അവസാനം വരെ, അല്ലേ? കാലത്തിൻ്റെ അവസാനം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. പിന്നെ എന്താ ഈശോ പറഞ്ഞത്? ഈ ഇരുപത്തി ഒന്ന് മുപ്പത്തിനാലിലെ ലുക്ക, വിശുദ്ധ ലുക്കായുടെ സുവിശേഷം ഇരുപത്തൊന്ന് മുപ്പത്തിനാലെടുത്ത് ഇരുപത്തിയൊന്ന് മുപ്പത്തി മൂന്ന്, അതായത് കാ അതായത് ആകാശവും ഭൂമിയും കടന്നു പോകും എന്ന് പറഞ്ഞേ.
ആകാശവും ഭൂമിയും കടന്നു പോകും.
അപ്പം നിങ്ങളത് കറക്റ്റായിട്ട് മനസ്സിലാക്കണം. ഒന്ന് പറഞ്ഞേ, ആകാശവും
ആകാശവും
ഭൂമിയും കടന്നു പോകും.
ഭൂമിയും കടന്നു പോകും.
Take the actual versicle. ശ്രുതികട hallelujah.
എന്നാൽ എൻ്റെ വാക്കുകൾ കടന്നു പോവുകയില്ല.
അതാണ് പ്രശ്നം. അതായത് ഈ വചനങ്ങൾ കടന്നു പോകാതെ നിലനിന്ന് ഫലിക്കുകയാണ്. എന്താണ് കടന്നു പോണത്? വാക്ക് കടന്നു പോകത്തില്ല.
മുപ്പത്തി മൂന്നല്ലേ അല്ലേ?
ഇരുപത്തൊന്ന് മുപ്പത്തി മൂന്ന്.
ആ ഇരുപത്തൊന്ന് മുപ്പത്തി മൂന്ന് ലുക്ക വിശുദ്ധ ലുക്കാ സുവിശേഷം. നീ ശ്രദ്ധിക്കണം അച്ഛനെ. അതായത് കടന്നു പോണത് എന്താണ്? ആകാശം കടന്നു പോകും. That means എന്താണ്? ടൈം കഴിഞ്ഞു പോകും. ടൈം ആകാശം എന്നല്ലേ ടൈമൊക്കെ ഉണ്ടാകണത് അല്ലേ? സൂര്യനെ നടുക്ക് നിർത്തിക്കൊണ്ട് സൂര്യന് ചുറ്റും നമ്മൾ ഭൂമിയൊക്കെ കറങ്ങുമ്പോഴും ഭൂമി സ്വയമായിട്ട് കറങ്ങുമ്പോൾ ഇരുപത്തിനാല് ദിവസം ഒരു പ്രാവശ്യം ആകാ സൂര്യന് ചുറ്റും കറങ്ങണതിന് മുന്നൂറ്ററുപത് ദിവസം. അപ്പോൾ ദിവസങ്ങളും വർഷങ്ങളുമൊക്കെ ഉണ്ടാകണത് ഇവരുടെ കറക്കത്തിൽ നിന്നല്ലേ? അതാണ് ആകാശം എന്ന് പറയുന്നത്. ആകാശം ഇങ്ങനെ കടന്നു പോകുന്ന വെച്ച് കഴിഞ്ഞാൽ കാലങ്ങൾ മാറി മാറി വരും. ഇപ്പം ഇരുപത്തി മൂന്നല്ലേ അല്ലേ? അടുത്ത കൊല്ലം ഇരുപത്തിനാല്, പിന്നെ ഇരുപത്തഞ്ച്. അപ്പോൾ കാലം മാറിപ്പോകാനും പോവുകയാണ്. കാലം മാറിപ്പോയാലും പിന്നെ എന്താണ്? ഭൂമിയും മാറും. ഇപ്പം ഇരുപത്തൊന്ന് മുപ്പത്തി മൂന്ന് എന്താ പറയണത്? ആകാശം എന്ന് പറഞ്ഞ് ആകാശം കടന്നു പോകും,
ആകാശവും കടന്നു പോകും,
കടന്നു പോകും,
ഭൂമിയും കടന്നു പോകും.
ഭൂമിയും കടന്നു പോകും.
ഭൂമിയും കടന്നു പോകും.
ആ ഭൂമി ഭൂമി കടന്നു പോകും. എന്താ സംശയിക്കണേ? ഇപ്പം തന്നെ ഈ ഇപ്പോഴും ഹിമാലയം എന്ത് ഹിമാലയം പ്ലേറ്റ് ഇടിച്ച് തമ്മിൽ ഇടിച്ച് പൊങ്ങി അല്ലേ? ചൈനയും അതുപോലെ തന്നെ മംഗോളിയൊക്കെ ഉള്ളൊരു പ്ലേറ്റും പിന്നെ ഏഷ്യൻ പ്ലേറ്റും തമ്മിൽ ഇടിച്ച് കുത്തി പൊങ്ങി ഹിമാലയം ഉണ്ടായെന്നുള്ള തിയറി ഇപ്പോഴും ശാസ്ത്രം പ്രാബല്യത്തിലെടുത്തിട്ടുണ്ട്. That means ഭൂമി ഇപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആസ്ട്രേലിയയൊക്കെ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയല്ലേ? ആസ്ട്രേലിയക്ക് ഒരു പത്ത് പത്ത് ലക്ഷം വർഷം കഴിയുമ്പോൾ വന്ന് ഇന്ത്യയിൽ ഇടിക്കുമായിരിക്കും ഈ സാധനം. അപ്പോൾ ഇവിടെ ഉണ്ടാകും പർവ്വതങ്ങളൊക്കെ. കർത്താവ് പറഞ്ഞ കറക്റ്റാണ്. ഇതിങ്ങനെ കടന്ന് ഇങ്ങനെ മാറിക്കൊണ്ട് ഇരിക്കുകയാണ് ഈ സംഭവം. നമ്മളിരിക്കുന്ന സ്ഥലത്ത് പണ്ട് തോമസ് ശ്ലീഹായൊക്കെ വന്നു എന്ന് പറയുന്ന സ്ഥല കാലത്ത് ഇവിടെ കടലല്ലേ? കടലാണല്ലേ ഇവിടെ. ഇപ്പം ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്? കലവൂർ. കലമെന്ന് പറഞ്ഞാൽ എന്താണ്? കപ്പൽ, കപ്പലെടുക്കുന്ന ഊര് അല്ലേ? അപ്പോൾ തുറമുഖം എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ല കലാകാരന്മാരുടെ സ്ഥലമൊന്നുമല്ല, തുറമുഖമാണ്. അപ്പം ഇത് ഒരു കാലത്ത് കപ്പലടുത്തിരുന്ന സ്ഥലത്ത് നമ്മളിപ്പോൾ ഇരുന്നുകൊണ്ട് സുന്ദരമായിട്ട് ധ്യാനം കൂടുകയാണ്. ഭൂമി കടന്നുപോയി, ഭൂമി പിന്നെയും വെച്ച് പോയി. അപ്പോൾ കർത്താവ് പറഞ്ഞ കറക്റ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലം മാറിപ്പോകും, അതേ തന്നെ ഭൂമിയും കടന്നു പോകും. പിന്നെ എന്താണ് കടന്നു പോകാത്തത്? ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള വചനങ്ങൾ കടന്നു പോകുകയില്ല. കൈയടിച്ച് കർത്താവിന് സ്വരേ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, മാറ്റമില്ലാത്ത വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് വാഗ്ദാനത്തിനായി നോക്കി പാർക്കുവാൻ ഉടമ്പടി എടുത്തിട്ടുള്ള ഞങ്ങളെല്ലാവരെയും ഈ ആരാധനയിലൂടെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ഹാലലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ആകാശം നിന്നും മായാതുള്ള തിരുവചനം മാത്രം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഈ വചനങ്ങൾ എല്ലാം നിറവേറാനുള്ളതാണ്. അത് നമ്മുടെ കാലം കഴിഞ്ഞാലും എത്രയോ വർഷം കഴിഞ്ഞാലും കാലം ലോകം അവസാനിക്കുന്ന വരെ വചനം മനുഷ്യൻ്റെ ജീവിതത്തിൽ നിറവേറിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ വചനത്തെ നിറവേറ്റാനുള്ള ഏറ്റവും വലിയ സൊല്യൂഷൻ എന്താണ്? That is covenant. അതാണ് ഉടമ്പടിയുടെ ഒരു ബലമെന്ന് പറയണത്. ഉടമ്പടി പ്രകാരമാണ് വചനം നിറവേറുന്നത്. ഒരു പ്രാർത്ഥനാ പ്രകാരം സിംഗിൾ പ്രെയർ എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറയാം സിംഗിൾ ഫേസാണ്. പക്ഷെ ഒരു വചനം എപ്പോഴും നിറവേറുന്നത് ഞാൻ നിന്നോട് പറഞ്ഞ വചനങ്ങൾക്ക് മാറ്റം വരികയില്ലെന്നാണ് പറയണത്. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ വചനങ്ങളുണ്ട്, ഉടമ്പടി വചനങ്ങൾ. ഇപ്പം ഞാൻ നിന്നോട് പറഞ്ഞ വചനങ്ങളെന്നാണ്. ഞാൻ നിന്നോട് പറഞ്ഞ വചനങ്ങൾക്ക് മാറ്റം വരികയില്ല. കാര്യം എന്താണ്? ഞാൻ നിന്നോട് പറഞ്ഞതെല്ലാം നിറവേറ്റും. ഇപ്പോഴ് കർത്താവിൻ്റെ വചനത്തിൽ ഞാൻ നിന്നോട് പറഞ്ഞതെല്ലാം നിറവേറ്റും. അതായത് ശ്രുതികട hallelujah, take the word of God. ശ്രുതികട
മത്തായി അഞ്ച് പതിനെട്ട്.
മത്തായി അഞ്ച് പതിനെട്ട്.
ആകാശവും ഭൂമിയും കടന്നു പോകുന്നതുവരെ സമസ്തവും നിറവേറുവോളം നിയമത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു.
അതായത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വിഷയം അതെല്ലാം പൂർണ്ണമായിട്ട് നിറവേറും. എന്താ കാര്യം? ഉൽപ്പത്തി പ ഇരുപത്തെട്ട് പതിനഞ്ച്. Take take the word of God. ഇരു ഉൽപ്പത്തി ഇരുപത്തെട്ട് പതിനഞ്ച്. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി, Hallelujah, hallelujah, hallelujah.
ഉൽപ്പത്തി ഇരുപത്തെട്ട് പതിനഞ്ച്.
ഉൽപ്പത്തി ഇരുപത്തെട്ട് പതിനഞ്ച്.
നിന്നോട് പറഞ്ഞതൊക്കെ നിറവേറ്റുന്നത് വരെ.
ഒന്ന് പറഞ്ഞ്, ഏറ്റു പറഞ്ഞ, സ്വരത്തിൽ പറഞ്ഞ്, ഇടിമുഴക്കം പോലെ പറഞ്ഞ്, നിന്നോട് പറഞ്ഞതൊക്കെ
നിന്നോട് പറഞ്ഞതൊക്കെ
നിന്നോട് പറഞ്ഞതൊക്കെ നിറവേറ്റുന്നത് വരെ
നിറവേറ്റുന്നത് വരെ
നിറവേറ്റുന്നത് വരെ
ഞാൻ നിന്നെ കൈവിടുകയില്ല.
ഞാൻ നിന്നെ കൈവിടുകയില്ല.
ഞാൻ നിന്നെ കൈവിടുകയില്ല.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന. Hallelujah, hallelujah.
ഞാൻ നിന്നെ കൈവിടുമോ?
യേശുവേ, ഞങ്ങൾ വാഗ്ദാന വചനത്തില് വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു.
ഒരു നാൾ മറക്കുമോ?
വചനത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
ഞാൻ നിന്നെ സ്വരത്തിൽ പാടുക.
ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ? ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ.
ആര് മറന്നാലും
ആരു മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ.
ഞാൻ നിന്നെ
ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ?
ഇത് നമ്മൾ വളരെ ആഴമായ രീതിയിൽ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം. എന്താണ്? കർത്താവ് എന്നെ കൈവിടത്തില്ല, അതവൻ്റെ വാഗ്ദാനമാണ്. ഒന്ന് പറഞ്ഞേ, കർത്താവ്, കൈ നെഞ്ചത്ത് വെച്ചിട്ട് പറ, കർത്താവ് ഈ കണ്ണീരിൻ്റെ കാലത്ത്
കർത്താവ് ഈ കണ്ണീരിന്റെ കാലത്ത്
എന്നെ കൈവിടത്തില്ല, എന്റെ കുടുംബത്തെ കൈവിടത്തില്ല,
എന്നെ കൈവിടത്തില്ല, എന്റെ കുടുംബത്തെ കൈവിടത്തില്ല.
അത് കർത്താവിന്റെ വാഗ്ദാനമാണ്.
അത്
കർത്താവിന്റെ വാഗ്ദാനമാണ്.
ആ വാഗ്ദാനങ്ങളിലെ ഞാൻ വിശ്വസിക്കുന്നു.
ആ വാഗ്ദാനങ്ങളില് ഞാൻ വിശ്വസിക്കുന്നു.
കർത്താവിന്റെ വാഗ്ദാനങ്ങളിലെ ഞാൻ വിശ്വസിക്കുന്നു.
കർത്താവിന്റെ വാഗ്ദാനങ്ങളിലെ ഞാൻ വിശ്വസിക്കുന്നു.
ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
ഞാൻ
ആരാധന, ആരാധന.
കൈവിടുമോ? ഒരു നാളും മറക്കുമോ? ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ?